ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം കൂടി നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തേഴ് തൊട്ട് മുപ്പത്തിരണ്ടാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
അതിന്റെ ശേഷം അവൻ പുറപ്പെട്ട് ലേവി എന്നു പേരുള്ള ഒരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ സകലവും വിട്ട് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ലേവി തന്റെ വീട്ടിൽ അവനൊരു വലിയ വിരുന്ന് ഒരുക്കി. ചുങ്കക്കാരും മറ്റും വലിയൊരു പുരുഷാരം അവരോടുകൂടെ പന്തിയിൽ ഇരുന്നു. പരീശന്മാരും അവരുടെ ശാസ്ത്രിമാരും അവന്റെ ശിഷ്യന്മാരോട്, നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകുടിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞ് പിറുപിറുത്തു. യേശു അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു.
നമ്മൾ ഇന്നലെ ധ്യാനിച്ച വിഷയം ശരിയായിട്ടുള്ള ഒരു ക്രിസ്മസാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ വർഷത്തിൽ പ്രവേശിക്കുവാനുള്ള വഴി തുറന്നു കൊടുക്കുന്നത്. ഒരു വ്യക്തി കർത്താവിൻ്റെ വചനത്തെ വിശ്വസിച്ച് സ്വീകരിക്കുമ്പോൾ ജീവിതത്തിൽ ഒരു പുതിയ ആരംഭമാണ് തുടങ്ങുന്നത്. വിശുദ്ധ വചനത്തെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒത്തിരി വ്യക്തി ജീവിതങ്ങളുടെ വിഷയങ്ങൾ ദൈവാത്മാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ കർത്താവായ യേശുവിടെ സ്പർശനമുണ്ടായപ്പം അനുഭവിച്ച വ്യത്യാസങ്ങൾ. നമ്മൾ മേളി വായിച്ച വചനത്തിൽ നമുക്ക് ലേവി എന്ന പേരുള്ള ഒരു ചുങ്കക്കാരനെ കുറിച്ചാണ് ഇവിടെ വചനം വിവരിക്കുന്നത്. ചുങ്കം പിരിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തൊഴിൽ. കർത്താവായ യേശുവിനെക്കുറിച്ച് അദ്ദേഹം കേട്ടിട്ടുണ്ടായിരിക്കും. കാരണം കർത്താവിൻ്റെ ജീവിതവും ശുശ്രൂഷയും അന്നേരത്തെ സൊസൈറ്റിയെ കീഴ്മേൽ മറിക്കുന്നുണ്ട്. മത്തായി ഒരിക്കലും കർത്താവിൻ്റെ അടുത്ത് സ്വന്തമേ അല്ല വന്നത്. ചിലപ്പം അദ്ദേഹം ചിന്തിച്ചു കാണും, കർത്താവ് വിശുദ്ധനായതുകൊണ്ട് ഞാൻ കർത്താവിൻ്റെ പുറകെ നടക്കുവാൻ എനിക്ക് യോഗ്യതയില്ല. പക്ഷെ നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ സ്പഷ്ടമായി ദൈവവചനം പറയുന്നുണ്ടല്ലോ, നമ്മളല്ലല്ലോ കർത്താവിനെ തിരഞ്ഞെടുത്തത്, പക്ഷെ കർത്താവ് തൻ്റെ കൃപയാൽ നമ്മളെയാ തിരഞ്ഞെടുത്തത്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷിച്ചപ്പം തൻ്റെ പിന്നാലെ വരുവാൻ വ്യക്തിജീവിതങ്ങളെ ദൈവം തിരഞ്ഞെടുത്തു. ഓരോരുത്തർ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലായിരുന്നു. ചിലർ, ഉദാഹരണമായി നഥാനിയേലാണെങ്കിൽ ശുദ്ധ മനസ്സുള്ളവനായിരുന്നു, ഒരു കളങ്കവുമില്ലാത്തവൻ. അതേസമയം മത്തായി പോലത്തെ ചിലർ ഘോര പാപികളായിരുന്നു.
പക്ഷെ കർത്താവ് എല്ലാവരെയും ഒരുപോലെയാ സ്നേഹിച്ചത്. കാരണം ദൈവത്തിൻ്റെ സൃഷ് ദൃഷ്ടിയിൽ സകലവും ഒരുപോലെ. ദൈവം ആഗ്രഹിക്കുന്നില്ല ആരും നശിക്കുവാൻ. കർത്താവായ യേശു മത്തായിനെ തൻ്റെ ജോലി സ്ഥലത്ത് കണ്ടപ്പം പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുവാനാ പറഞ്ഞത്. മത്തായിക്ക് തിരഞ്ഞെടുക്കുവാനോ ചിന്തിക്കുവാനോ സമയം കൊടുത്തില്ല. പക്ഷേ ആ കർത്താവിൻ്റെ വാക്കുകൾ മത്തായിയുടെ ഹൃദയത്തിൽ വലിയൊരു പ്രവൃത്തി ചെയ്തു. ആ കേട്ട നിമിഷം തന്നെ മത്തായിയെ അവിടുന്ന് എഴുന്നേറ്റ് കർത്താവിൻ്റെ പിന്നാലെ പോകുവാൻ ഇറങ്ങിത്തിരിച്ചു. കർത്താവിൻ്റെ വാക്കുകളെ അനുസരണത്തോട് സ്വീകരിച്ചു. സംഭവം കണ്ടാൽ തോന്നിപ്പോവും മത്തായി ചിലപ്പം ഈ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. താനെടുത്ത തീരുമാനത്തിൻ്റെ ഇനിയും നാളെ എന്തൊക്കെ സംഭവിക്കുമെന്ന് മത്തായി ചിന്തിച്ചില്ല. തൻ്റെ ജീവിതത്തിൽ ആ എടുത്ത തീരുമാനത്തെക്കുറിച്ച് ഒരിക്കലും പശ്ചാത്തപിക്കാൻ അവസരം വന്നില്ല. ഈ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അടുത്തത് മത്തായി ചെയ്തതെന്താ? ഉണ്ടാക്കിയ സമ്പത്ത് ഇനിയും ഭാവിയിൽ പ്രയോജനമായി തീരുമെന്ന് അങ്ങനെയല്ല ചിന്തിച്ചത്. അതേസമയം വീട്ടിലൊരു വലിയ സദ്യ ഒരുക്കി. സൊസൈറ്റിയിൽ വലിയ നാമം പേര് കിട്ടാൻ വേണ്ടിയല്ല, ആത്മാർത്ഥ ഹൃദയത്തോട് ആ സദ്യയിൽ വന്ന ഓരോരുത്തരും പാപികളും ആർ വന്നാലും അവരെല്ലാവരും കർത്താവായ യേശുവിനെ കാണണം. താൻ അനുഭവിച്ച പുതിയ ജീവിതം അവരും കർത്താവായ യേശു മുഖാന്തരം അനുഭവിക്കാൻ വേണ്ടി ആ ആഗ്രഹത്തോടെ ആ സദ്യ ഒരുക്കിയത്. കർത്താവിൻ്റെ വിളി മത്തായിയുടെ ജീവിതത്തിൽ വന്നപ്പം ആ വ്യത്യാസം തൻ്റെ സന്തോഷത്തെ ഒതുക്കി വെച്ചില്ല. ആ സന്തോഷം, ആ പുതിയ ജീവിതത്തിൻ്റെ അനുഭവം മറ്റവരോട് പങ്കിട്ടു. മത്തായിക്കറിയാം ആ കിട്ടിയ സന്തോഷവും രക്ഷയും എത്ര വിലയുള്ളതാ. കർത്താവായ യേശുവിൻ്റെ ആ വിളി മത്തായിയുടെ ജീവിതത്തെ വ്യത്യാസം വ്യത്യാസപ്പെടുത്തി. തൻ്റെ സ്വന്തം ആൾക്കാർ അവനെ വെറുത്ത ഒരു സമയമുണ്ട്. പക്ഷേ കർത്താവ് അവനെ ഉപയോഗിച്ച ആ പുതിയ നിയമത്തിൻ്റെ ആദ്യത്തെ സുവിശേ സുവിശേഷം എഴുതിപ്പിച്ചത്. മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കർത്താവായ യേശുവിനെ രാജാവായി കാണാം. തൻ്റെ ജനത്തിനു വേണ്ടി കാ ജനം കാത്തിരിക്കുന്ന മസിയായ മത്തായി ഇവിടെ വെളിപ്പെടുത്തുന്നത്. മത്തായി തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ കർത്താവിൻ്റെ പാതയിൽ നടന്നു. അനുസരണമുള്ളവൻ വിശ്വസ്തനായി രാജാവിൻ്റെ പിന്നാലെ നടന്നു. സന്തോഷത്തോടെ രക്തസാക്ഷിയായി തൻ്റെ ജീവനെ അർപ്പിച്ചത്. ഇതാ ശരിയായിട്ടുള്ള ക്രിസ്മസിൻ്റെ ആ ഇഫക്റ്റ്.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ദൈവീയ രക്ഷയുടെ അനുഭവം വരുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷം വിവരിക്കുവാൻ കഴിയത്തില്ല. ഒരു പാപിയെ നീതിമാനാക്കി മാറ്റും. ലോകം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ചെവികൾ സർവശക്തൻ്റെ ശബ്ദം കേൾക്കുവാൻ, കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ ഒരുക്കം ഉള്ളതാണോ തീരുമാനിക്കാൻ വിലപ്പെട്ട സമയം നമ്മൾ നഷ്ടപ്പെടുത്തല്ലേ? നമ്മുടെ മുമ്പ് കിട്ടിയ ഈ അവസരം പിന്നെയും നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. സമയം പറന്നു പോകും, ആർക്കു വേണ്ടി കാത്തിരിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പിന്നെ ദുഃഖത്തോടെ നഷ്ടപ്പെട്ട അവസരങ്ങളെ ഓർത്ത് ദുഃഖിക്കുവാനുള്ള ആ സാഹചര്യം വരല്ലേ. നമുക്ക് കർത്താവിൻ്റെ പിന്നാലെ പോകാം. ഈ ലോകത്തിൻ്റെ പിന്നാലെയല്ല. ലോകത്തിന് ആചാരങ്ങളുണ്ട്, ചടങ്ങുകളുണ്ട്. നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ പിന്നാലെ പോകാം. മത്തായി കർത്താവിൻ്റെ പുറകെ ഇറങ്ങിയത് കുറേ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങൾ കാണാൻ വേണ്ടിയല്ല. കർത്താവിനെ കണ്ട് ആകർഷിക്കപ്പെട്ടു. ഈ കർത്താവിൽ അവൻ രാജാവിനെ കണ്ടു. ലോകം അവനെ സ്വീകരിച്ചോ ഇല്ലയോ, മത്തായി തൻ്റെ ജീവിതം പൂർണ്ണമായി നിത്യരാജാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചു. ആ രാജാവിൻ്റെ വിളിയെ അനുസരിച്ച് സന്തോഷത്തോടെ അഭിമാനത്തോടെ തൻ്റെ വിശ്വാസം ലോകത്തിൻ്റെ മുമ്പേ പ്രഖ്യാപിച്ചു. ആ ശബ്ദം കേൾക്കുന്നവരെ ഈ ലോകത്തിൻ്റെ ധനത്തിൻ്റെ പുറകെ അധ്വാനിച്ചു. പക്ഷെ ആ ശബ്ദം കേട്ടപ്പം ഈ ധനമെല്ലാം വ്യർത്ഥമായി തീർന്നു. തൻ്റെ ക്രൂശെടുത്ത് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങുവാൻ തീരുമാനിച്ചു. നമുക്കും അങ്ങനത്തെ ഒരു മനസ്സ് വേണ്ടിയതാ. കർത്താവിൻ്റെ സ്നേഹത്താൽ ബന്ധപ്പെട്ട് കർത്താവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഭുവായി സ്വീകരിച്ച് നിത്യരാജാവിൻ്റെ പുറകെ നമുക്ക് സന്തോഷത്തോടെ നടക്കാം. എന്നാൽ മാത്രമേ ക്രിസ്മസിൻ്റെ ആ സന്തോഷം നമ്മൾ അനുഭവിക്കത്തുള്ളൂ. ദൈവം ദാനമായി നമുക്ക് തന്ന ആ രക്ഷ എത്ര വിലപ്പെട്ടതാ. കർത്താവിൻ്റെ ആ ശബ്ദം കേട്ട് നമുക്ക് കർത്താവിൻ്റെ പിന്നാലെ പോകാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന നല്ല അവസരത്തിനായി സ്തോത്രം. മത്തായിയുടെ ജീവിതം മുഖാന്തരം നീ ഞങ്ങൾ ഓരോരുത്തരോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. പിതാവേ, നിന്റെ ശബ്ദം കേട്ട് നിന്റെ പിന്നാലെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും ഇതുവരെ നിന്റെ ആ സ്വരം കേട്ട് കർത്താവേ ആ രക്ഷയുടെ ദാനം ഇതുവരെ അനുഭവിച്ചിട്ടില്ലെങ്കിൽ ഈ ക്രിസ്മസ് ശരിയായിട്ടുള്ള സന്തോഷത്തിൻ്റെ അവസരമാക്കി തീർക്കണമേ. പുതിയ വർഷം ഞങ്ങളുടെ മുമ്പേ വരുമ്പോൾ ആ രക്ഷയുടെ വലിയ സന്തോഷം അനുഭവിച്ച് പ്രത്യാശയുള്ളവരായി പുതിയ വർഷത്തിൽ പ്രവേശിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ.
കേൾക്കുന്ന വചനം ഞങ്ങൾക്ക് ആർക്കും ന്യായവിധിക്ക് കാരണമായി തീരല്ലേ. എന്നാ മാനം മഹത്വം നിനക്കായി അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.